നമസ്തേ. യഥാർത്ഥ വിദ്യ ഒരുവനെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നതാണ്, സത്യത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. അവിദ്യ സത്യത്തിൽ നിന്ന്, ഈശ്വരനിൽ നിന്ന്, ആത്മസത്തയിൽ നിന്ന് അകറ്റിക്കളയുന്നതുമാണ്. സത്യത്തിലേക്ക് അടുത്താൽ നമുക്ക് സത്യത്തിൻ്റെതായിട്ടുള്ള സ്വഭാവ സ്വരൂപ വിശേഷങ്ങൾ ലഭിച്ചെന്ന് വരാം. നേരെ വിപരീതമായാൽ അങ്ങനെയും. തീയോടടുത്തിരിക്കുന്ന ഒരാൾക്ക് ചൂടും വെളിച്ചവും കിട്ടും, അകന്നിരിക്കുന്നയാൾക്കത് കിട്ടില്ല. സുഗന്ധപൂരിതമായ ഒരന്തരീക്ഷത്തിലെ ഒരുവൻ വർത്തിക്കുമ്പോൾ അയാളിൽ സുഗന്ധമുണ്ടാവും. ദുർഗന്ധവാഹിയായ മാരുതന്റെ സാന്നിധ്യമോ അവിടെ ദുർഗന്ധമായിരിക്കും വമിപ്പിക്കുന്നത്. ഇത് വിദ്യയോട് ചേർന്നാൽ, സത്യത്തോടെ ചേർന്നാൽ അയാൾക്ക് കിട്ടുന്നത് സത്യബുദ്ധിയായിരിക്കും, സത്യത്വ ബുദ്ധിയായിരിക്കും. മിഥ്യയോട്, അധർമ്മത്തോട്, അവിദ്യയോട് ചേർന്നാലോ നേരെ വിപരീതമായത്. ഇപ്പൊ സത്യം ഒരുവൻ ഉൾക്കൊള്ളാൻ സാധിക്കുകയാണെങ്കിൽ, വിദ്യ ഉൾക്കൊള്ളാൻ സാധിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായിട്ട് വിദ്യയിൽ നിന്ന് കരഗതമാവേണ്ട സത്യധർമാദികളുടെ സാന്നിധ്യമുണ്ടാകും. അയാൾക്ക് അതുമായിട്ടൊരു താതാത്മ്യമുണ്ടാകും. സത്യം പറയുവാനും സത്യം പ്രവർത്തിക്കുവാനുമൊക്കെ കൂടുതൽ താല്പര്യം, ധാർമ്മിക കാര്യങ്ങളിലെ കൂടുതൽ സവിശേഷമായ താല്പര്യമുണ്ടാവുക. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ വിദ്യയോട് ചേർന്ന് നിൽക്കുന്ന ഒരുവനുണ്ടാകും. അവിദ്യയാണെങ്കിലോ, അവിദ്യ നമ്മളെ അറിവില്ലായ്മയാകുന്ന ഈ വലിയ പിശാചു പോലെയുള്ള സത്വം ദുഃഖത്തിലേക്കും അസംതൃപ്തിയിലേക്കുമൊക്കെയാവും കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ബുദ്ധിയുള്ളയാള്, സത്യത്വബുദ്ധി ഉള്ളയാള് സത്യത്തെയും വിദ്യയെയും തെരഞ്ഞെടുക്കുകയും നേരെ വിപരീത സ്വഭാവമുള്ളവര് വിപരീത ദിശയിലേക്ക് പോവുകയും ചെയ്യും. അപ്പൊ ഏത് വേണമോ നമുക്ക് തിരഞ്ഞെടുക്കാം. വിദ്യ വേണമെങ്കിൽ അങ്ങനെ, അവിദ്യ വേണമെങ്കിൽ അങ്ങനെ. അപ്പൊ അവിദ്യ സ്വീകരിച്ചാല് എന്ത് സംഭവിക്കുമെന്ന് ഗുരു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ആ അവിദ്യയുടെ കാഠിന്യം എപ്പോഴാ ഉണ്ടാകുന്നത്? ആത്മവിദ്യയുടെ കുറവുണ്ടാകുമ്പോഴാണെന്നും സൂചിപ്പിച്ചു. ആത്മവിദ്യക്ക് എവിടെയാണോ സങ്കോചമുണ്ടാകുന്നത് ആ സമയത്ത് അവിദ്യയുടെ ഭയങ്കരമായ ഒരു പ്രവർത്തന മേഖലയാവും അത്. അവിദ്യ അവിടെ പ്രവർത്തിക്കും. അവിദ്യ പ്രവർത്തിച്ചു തുടങ്ങിയാലോ അവിദ്യയുടെ സന്താനങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. വിദ്യയാണ് പ്രവർത്തിക്കുന്നുവെങ്കിൽ വിദ്യയുടെ പ്രത്യുത്പന്നങ്ങളായിരിക്കും അവിടെ ലഭിക്കുക. അപ്പൊ അവിദ്യയാണ് ഒരുവന്റെ ജീവിതത്തിലെ സ്വാധീനം ചെലുത്തുന്നു എങ്കിൽ ഭയങ്കരമായിരിക്കും അയാൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുക. ഭയങ്കരമായ, അത്യർത്ഥം ഭയങ്കരമായ കാര്യങ്ങൾ, അങ്ങേയറ്റത്തെ ഭയാനകമാകുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഭയമുണ്ടാകുവാനായിട്ട് പ്രത്യേകിച്ച് ഒരു കാരണം വേണം. സ്വാഭാവികമായിട്ട് ഒരു പേടിത്തൊണ്ടനാണെങ്കിൽ അയാൾ നടന്നു പോകുമ്പോൾ ചുറ്റും നോക്കുന്ന എന്താണ്? തന്നെ പേടിപ്പിക്കാൻ എന്തെങ്കിലും ചുറ്റുപാടുണ്ടോ? ആ സമയത്തായിരിക്കും അവിടെ ഒരു കരിയില അനങ്ങുന്നെങ്കിൽ അയാൾ ഭയപ്പെട്ടു പോകും, ഒന്നുകൂടി ഭയപ്പെടും. ഒരു കരിയില വീഴുന്നതോ അല്ലെങ്കിൽ ഒരു നിഴല്, ഒരു ഇലയുടെ നിഴൽ അവിടെ ഉണ്ടായാൽ മതി, അയാൾക്ക് അത് പിശാച് പോലെ തോന്നിയെന്ന് വരാം. അപ്പൊ ഈ ലോകം തന്നെ അയാളെ എപ്പോഴും സംശയത്തോടും ഒക്കെ ആയിരിക്കും വീക്ഷിക്കുക. അതുകൊണ്ട് തന്നെ സംശയഗ്രസ്തമായ ഒരു മനസ്സിന് ഉടമയായിട്ട് അയാൾ തീരുകയാണ്. സംശയരോഗി എന്ന് വേണം നമുക്ക് പറയാം. അപ്പൊ അത് ഈ ലോകം മുഴുവൻ അയാളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. ലോകത്തിലെ ഒരു വസ്തുവും ആരെയും പ്രത്യേകിച്ച് സുഖിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ഒന്നും ചെയ്യാനിരിക്കുന്നല്ല. അത് അതിൻ്റെതായിട്ടുള്ള ധർമ്മം നിർവഹിച്ച് അവിടെ ഇരിക്കും. ഒരു റോസ ചെടിയിലെ ഒരു റോസപ്പൂ ഉണ്ടാകുന്നു. ആ റോസയ്ക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിനകത്ത് പരിമളമാണ് വിതറുവാനുള്ള വാസനയുള്ളത് കൊണ്ട് ഈ പരിമളം അവിടെയെല്ലാം നിരക്കപ്പെടും, സുഗന്ധമുണ്ടാവും. അതുപോലെ വേറൊരു വസ്തുവാണ് അവിടെ ഇരിക്കുന്നതെങ്കിലോ അത് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഒരു പാറ അവിടെ നിൽക്കുന്നു, അതിന് സുഗന്ധവുമില്ല ദുർഗന്ധവുമില്ല. അത് അതിൻ്റെതായിട്ടുള്ള ധർമ്മം ഈ പ്രപഞ്ചത്തിൽ നിർവഹിച്ചുകൊണ്ട് അതങ്ങനെ വർത്തിക്കുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. പക്ഷേ അവിദ്യ വല്ലാതെ സ്വാധീനിച്ച് ഒരുവനെ, അറിവില്ലായ്മ കൊണ്ട് നിറഞ്ഞ ഒരുവനെ, അധ്യാത്മസത്യം അറിയാതെ ജീവിക്കുന്ന ഒരുവന് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും അയാളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. സംശയദൃഷ്ടിയോടുകൂടി അയാൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
ഒരു മാനസികമായ ബാലൻസ് ഇല്ലാത്ത ആൾക്കല്ലേ, മനോനിലവാരം തെറ്റിയ ആൾക്ക് ഒരു ഇല അനങ്ങുന്ന കണ്ടാൽ ആ ഇല തന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണെന്ന് അയാൾക്ക് വേണേൽ വിചാരിക്കാം. ആരെങ്കിലും രണ്ടുപേര് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ ഇയാളെന്ത് വിചാരിക്കും? തന്നെക്കുറിച്ചാണ് അവരെന്തോ പറയുന്നതെന്ന് തെറ്റിദ്ധരിച്ചേക്കാം. ഇങ്ങനെ എല്ലാറ്റിലും അയാൾ സംശയഗ്രസ്തനാവുകയും അയാളുടെ ലോകം ഇവിടെ സത്യലോകത്തിൽ നിന്ന്, യഥാർത്ഥത്തിലുള്ള ലോകത്തിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചതായിരിക്കും, മാറിയതായിരിക്കും. ഇതിനൊക്കെ കാരണം ഇവിടെ സ്വാഭാവികമായ രീതിയിൽ ഓരോന്നും ഓരോന്നിൻ്റെതായിട്ടുള്ള ധർമ്മവും കർമ്മവും നിർവഹിച്ചുകൊണ്ടത് പ്രവർത്തിക്കുകയാണ്. ഭൂമി അതിൻ്റേത്, പൃഥ്വി അപ്പും തേജസ്സും വായു ആകാശവും ഒക്കെയാകുന്ന ഈ പഞ്ചഭൂതങ്ങളെല്ലാം അതാതുകളുടെ ധർമ്മം, സ്വധർമ്മം, ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ ആരെയും അത് പ്രത്യേകിച്ച് പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയോ സുഖിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നില്ല. വഴിയിലൊരു പാറ കിടപ്പുണ്ട്, ധാരാളം ആളുകൾ അതിലെ വഴിപോക്കരായിട്ട് പോയി. അവരാ പാറപ്പുറത്ത് കുറച്ചു നേരം ഇരുന്നിട്ടുണ്ടാവും. പക്ഷെ വേറൊരാൾ വന്നു അയാളുടെ കാല് ആ പാറയിൽ നന്നായിട്ട് തട്ടി നന്നായിട്ട് വേദനിക്കുകയും ചെയ്തു. അയാൾ ആ പാറയെ ഒരു ഒരു എന്താണ് ശത്രുവായിട്ട് കാണുന്നു. ആ പാറയ്ക്ക് പ്രത്യേകിച്ച് ശത്രുത്വം ഉണ്ടോ? അതിലെ നൂറുകണക്കിന് ആളുകൾ പോയപ്പോഴും ആ പാറയിൽ ആരുടെയും കാല് തട്ടിയില്ല, അവരൊന്നും ആ പാറയെ വേറൊരു രീതി കണ്ടുമില്ല. ഇതാ 101-ാമൻ വന്നപ്പോൾ അയാളുടെ കല്ല് പാറയിൽ തട്ടി പാറ അയാൾക്ക് ശത്രുവായിട്ട് തീരുന്നു. ഇത് അയാളുടെ കുഴപ്പമല്ലേ? അല്ലാതെ പാറയ്ക്ക് ആരോടും ശത്രുത്വമോ മിത്രത്വമോ ഒന്നുമില്ല. അപ്പൊ ഈ ലോകം ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. അത് ലോകത്തിന്റെ സ്വാഭാവികമായ ഗതിയല്ല ഓരോരുത്തരും കാണുന്നത്. ഭയപ്പെട്ട് സന്ധ്യയ്ക്ക് പോയയാള് ഇരുണ്ട വെളിച്ചത്തിൽ അവിടെ ഒരു പിശാചിരിക്കുന്നതായിട്ട് കാണുകയാണ്. ഇയാൾ സ്വതവേ പേടി കൂടുതലുള്ളയാളാണ്. അങ്ങനെ അയാൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിപ്പോയപ്പോ ഇതാ വളവില് ഇരുണ്ട വെളിച്ചത്തിലെ ഒരു പിശാച് അങ്ങനെ നിൽക്കുന്നു. അല്പനേരം സൂക്ഷിച്ചു നോക്കിയപ്പോ ആ പിശാച് തന്നെയാണ് നോക്കുന്നതെന്ന് ഇയാൾക്ക് തോന്നി. അതിന്റെ കണ്ണ് നല്ല പ്രകാശമുള്ളതാണല്ലോ, ആ കണ്ണുരുട്ടിയാണല്ലോ തന്നെ നോക്കുന്നത് എന്ന് ഇയാൾക്ക് മനസ്സിലായി. ഇയാള് പയ്യെ അവിടെ നിന്ന് രണ്ടടി പുറകോട്ട് വെച്ചു. അന്നേരം ഇത് ആ പിശാച് അല്പം കൂടെ തൻ്റെ നേരെ വന്നതായിട്ട് ഇയാൾക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ അയാൾ വേണമെങ്കിൽ അവിടെ ബോധം കെട്ട് വീഴാം, അല്ലെങ്കിൽ തിരിഞ്ഞോടിയെന്നൊക്കെ വരാം. അവിടെ ഒരു മരക്കുറ്റി നിന്നതാണ് ഇയാൾക്ക് പിശാചായിട്ട് തോന്നിയത്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ആ വസ്തുവിനെ കാണുന്നത് അതനുസരിച്ച് അത് വർത്തിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇയാളത് പിശാചാണെന്ന് വിചാരിച്ചപ്പോൾ ആ പിശാച് പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, കണ്ണുരുട്ടി കാണിക്കുന്നു, അടുത്തേക്ക് നടന്നു വരുന്നു എന്നൊക്കെ ഇയാൾക്ക് തോന്നുകയാണ്. ആ മരക്കുറ്റി അവിടെ ആ മരക്കുറ്റി നിൽക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ഇന്നലെയും ഇന്നും നാളെയും അങ്ങനെ നിൽക്കും. പക്ഷെ ഇത് കണ്ടയാള് അതിനെ പിശാചായിട്ട് തെറ്റിദ്ധരിച്ചിട്ട് അയാളുടെ ലോകമാകെ ഭയങ്കരമായിട്ട് തീർക്കുക, ഭയത്തെ ജനിപ്പിക്കുന്നതായിട്ട് തീരുകയാണ്. ഭയങ്കരം എന്നുള്ള വാക്ക് അവിടെ അന്വർത്ഥമാകുന്നത് പോലെ. ഇപ്പൊ ഇവിടെയും ഗുരു അങ്ങനെയൊരു പരമസത്യത്തെ വെളിപ്പെടുത്തി തരികയാണ്. എവിടെയാണോ ആത്മവിദ്യയ്ക്ക് കുറവുണ്ടാകുന്നത് അവിടെ അജ്ഞാനം നാമരൂപേണ വന്ന് പിശാചിനെ പോലെ ഭയങ്കരതയുണ്ടാക്കും. ഈ പ്രപഞ്ചത്തില് സുഖമായിട്ട് ജീവിക്കണമോ, അതോ ഇങ്ങനെ എഴഞ്ഞും വലഞ്ഞും ജീവിച്ചാ മതിയോ? ഗുരുദേവൻ ഇവിടെ നമുക്ക് വലിയൊരു സത്യം അനാവരണം ചെയ്തു തരിക. നിങ്ങളിവിടെ സംതൃപ്തമായി സുഖമായിട്ട് ജീവിക്കൂ. സംഗായൻ വിപ്രചര പ്രശാന്ത മനസ്സ, നിങ്ങൾ നല്ല പാട്ടുപാടിക്കൊണ്ട് മനസ്സിന് നല്ല സ്വച്ഛത നേടിക്കൊണ്ട് വിപ്രനായിട്ട് അറിവുള്ളവനായിട്ട് ചരിക്കുക. എങ്ങനെ? പ്രശാന്ത മനസ്സ, ശാന്തമായ മനസ്സോടുകൂടിയവനായിട്ട്. ഇതിനൊക്കെ ആധാരമായിട്ട് നിൽക്കുന്നത് അറിവാണ്. ആ അറിവിനെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ വന്ന പ്രവാചകനായിരുന്നു ശ്രീനാരായണ മഹാപ്രഭു. ഏറ്റവും നന്നായിട്ട് ഗുരു ഈ സത്യത്തെ, വിദ്യയെ അറിഞ്ഞു. ആ വിദ്യ ലോകത്തിന് വിതറുവാൻ, അധ്യാത്മവിദ്യ ലോകത്തിന് കൊടുത്ത് ഇവിടുത്തെ ആളുകളിലെ സങ്കോചിച്ചു പോയ ആത്മവിദ്യയെ ഒന്ന് പ്രോജ്വലിപ്പിച്ചെടുക്കുവാൻ പരമകാരുണികനായ ഗുരു സമൂഹമധ്യത്തിലേക്ക് ഇറങ്ങി വന്നു തൻ്റെ കർമ്മപദ്ധതിയൊക്കെ സമാരംഭിച്ചു. ആളുകളെ മുൻപിലേക്ക് കൊണ്ടുവരുവാൻ ഗുരു മുൻപേ നടന്നു. പിറകെ പോകാൻ ബാധ്യസ്ഥരായവർ പിറകെ പോയോ ആവോ? നന്ദി.